Welcome to Jameela കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു 4 മണി പലഹാരമാണ്, കായ്പോള. കായ്പോള അതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് പാർന്ന് അതിലേക്ക് 2 മുട്ടയും ഒരു 250 ml കപ്പിൽ പാല് ഇത് നമ്മളൊന്ന് മിക്സിയിലിട്ട് ഒരു 6 ഏലക്ക കൂടി ചേർക്കാം. എന്നിട്ട് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചു കൊണ്ടുവരാം. നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് നെയ്യ് പാർന്ന് കൊടുക്കാം. ഈ പഴം ഒന്ന് വാട്ടിയെടുക്കാം. നേന്ത്രപ്പഴം ഒന്ന് വാട്ടിയെടുക്കാൻ നെയ്യ് ഇട്ട് കൊടുക്കാൻ. ഇതിലേക്ക് നേന്ത്രപ്പഴം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊരു 3 കായ് നേന്ത്രപ്പഴമാണ്. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾക്കിതിലേക്ക് ഒരു പിടി തേങ്ങ ചെരുവിയതിടാം, ചേർത്ത് കൊടുക്കാം. ഒറ്റ പിടിയേ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയും പഴവും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഇതായാൽ മതി. നമ്മൾ പഴം നല്ലോണം ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി വീണ്ടും ചട്ടി ഒന്ന് അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് പാർന്ന് കൊടുക്കാം. നമ്മുടെ സേമിയ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഒന്ന് ചെറുങ്ങനെ ചൂടാക്കിയ ഇത് ഓൾറെഡി ഇത് വറുത്ത സേമിയാണ്, പക്ഷെ നമ്മളൊന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുന്നതുള്ളൂ. അതേ ചട്ടിയിൽ കുറച്ചുകൂടി നെയ്യ് പാർന്ന് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് വറുത്തെടുക്കുക. നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്തു. ഇനി പാത്രത്തിലേക്ക് മാറ്റാം. ഈ മാവിലേക്ക് ഇതാ പിന്നെ കായ വറുത്ത് വെച്ചത് ഇതാ ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ പാലും സാബൂനരിയും കൂടി, ചെറിയ സാബൂനരി പാലും കൂടി വേവിച്ചെടുത്തത് അതും കൂടി ഇത് ചേർത്ത് കൊടുക്കുക. ഇത് വെറൈറ്റി ഒരു കായ്പോളയാണ്. നമ്മൾക്കിതിലേക്ക് വറുത്ത് വെച്ച സേമിയം കൂടി ചേർത്ത് കൊടുക്കാം.
ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കാം. ഇനി നമുക്ക് ആ ഫാനിലേക്ക് ചട്ടിയിലേക്ക് നെയ്യ് പാർന്ന് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തൊന്ന് ഇങ്ങനെ പരട്ടി കൊടുക്കാം. എല്ലാ സൈഡിലൊന്ന് നെയ്യൊന്നിങ്ങനെ പരട്ടി കൊടുക്കാം. എന്നിട്ട് നമ്മൾ തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾക്ക് ഈ മാവ് പാർന്ന് കൊടുക്കാം. ഇത് പാർന്ന് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇതിന്റെ മുകളിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വെച്ച് കൊടുക്കാം. അടച്ചു വെക്കാം. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കത് തുറന്ന് നോക്കാം. മീഡിയം സൈസിലാണ്. നമ്മുടെ കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ.